താവി നദിയിലെ വെള്ളത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകി ഇന്ത്യ. വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ ഒരു സൗഹാർദ്ദ സൂചന നൽകുകയും താവി നദിയിലെ വെള്ളപ്പൊക്ക സ്ഥിതിയെക്കുറിച്ച് ഇസ്ലാമാബാദിനെ അറിയിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പതിവ് സിന്ധു നദീജല ഉടമ്പടി ചാനൽ നിർത്തിവെച്ചിരിക്കുന്നതിനാൽ തന്നെ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈ കമ്മീഷൻ വഴിയാണ് വിവരങ്ങൾ കൈമാറിയതെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പാകിസ്ഥാൻ മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് ഇന്ത്യയോ പാകിസ്ഥാനോ ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ അവകാശവാദങ്ങൾ ശരിയാണ് എങ്കിൽ ഇന്ത്യ തങ്ങളുടെ നയതന്ത്ര ദൗത്യം ഉപയോഗിച്ചുകൊണ്ട് അത്തരം വിവരങ്ങൾ കൈമാറുന്നത് ഇതാദ്യമായിരിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിൽ ഉടനീളം തന്നെ വെള്ളപ്പൊക്കം ബാധിച്ച് നിരവധി നാശനഷ്ടങ്ങളും ജീവഹാനിയും സംഭവിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. വേണ്ട മുൻകരുതൽ എന്ന നിലയ്ക്കാകാം എന്നും വ്യക്തമാക്കുന്നു. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പൗരന്മാരും ഒരു നേപ്പാളി പൗരനും കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്നുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സിന്ധു നദീജല ഉടമ്പടി പ്രകാരം സിന്ധു നദീജല കമ്മീഷണർമാർ വഴിയായിരുന്നു ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചിരുന്നത്. ജമ്മുവിലെ താവി നദിയിൽ വലിയ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഞായറാഴ്ചയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ അധികൃതർ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് എന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടും ശമിക്കാത്ത തരത്തിലുള്ള അതിന്റെ ഒരു ലക്ഷണവും കാണാത്ത മൺസൂൺ പാകിസ്ഥാനിൽ ഉടനീളം നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായി തന്നെ വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ജൂൺ ഇരുപത്തി ആറ് മുതൽ തന്നെ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ തുടർച്ചയായി തന്നെ പെയ്യുന്ന മഴയിൽ കുറഞ്ഞത് എഴുന്നൂറ്റി എൺപത്തി എട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും അതുപോലെ പാകിസ്ഥാനിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ട കണക്കുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെ പ്രമുഖ ദിനപത്രമായ ഡ്രോണാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഞ്ചാബിൽ നൂറ്റി അറുപത്തിയഞ്ച് മരണങ്ങളും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലായി തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് മരണങ്ങളും സിന്ധ് പ്രവിശ്യയിൽ അൻപത്തിയൊന്ന് മരണങ്ങളും ബലൂചിസ്ഥാനിൽ ഇരുപത്തിനാല് മരണങ്ങളും പാകിസ്ഥാൻ അധിനിവേശ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലൊക്കെ തന്നെ നാൽപ്പത്തിയഞ്ച് മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പാക് അധിനിവേശ കാശ്മീർ ഇരുപത്തിമൂന്ന് മരണങ്ങളും ഇസ്ലാമാബാദിൽ എട്ട് മരണങ്ങളുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്ത് സിന്ധു നദീ തടാകം, ജലം രവി, അതുപോലെ തന്നെ ഈ താവി നദികളിലും അവരുടെ പോഷക നദികളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ എല്ലാ പ്രധാന നദികളിലെയും ജലനിരപ്പ് ഇരുപത്തിനാല് മണിക്കൂറിൽ നിരീക്ഷിക്കാൻ ജമ്മു കാശ്മീർ ജലശക്തി മന്ത്രി വ്യക്തമാക്കുകയും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരമൊരു റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഇത്തരമൊരു മുന്നറിയിപ്പ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയതായുള്ള വാർത്തകൾ പുറത്തുവരുന്നതും. News desk Karma News.